സംഭാവന ആ കഞ്ചാവേക്കാൻ കേസേ വിദ്യാർത്ഥി അയക്കും വിദ്യാർത്ഥി അയക്കും വിദ്യാർത്ഥി അയക്കും ചാക്കോച്ചന്റെ കൂട്ടായുസം ചാക്കോച്ചന്റെ കൂട്ടായുസം ിലേ നിരാഹാരം നിരാഹാരം പരണം വരെയും പരണം വരെയും പരിഹാരം

അല്ലാതെ എനിക്ക് മനസ്സിലാകാൻ ചോദിക്കുക എന്തുവായി റിലേ നിരാഹാരം ഈ റിലേ എന്ന് പറയുമ്പോ ഒന്നിനു പുറ ഒന്നാണ് അതങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കോ അങ്ങനല്ലേ പിന്നെ അതിപ്പോ ഒരാൾ പട്ട് കിടന്ന അവസരമാകുമ്പോ ചത്തു പോകരുതല്ലേ ആ പാടില്ല പാടില്ല അപ്പൊ അടുത്താളിക്ക് ആ അതാണ് കറക്റ്റ് അപ്പോ ഒരാൾ അവശനാകാൻ എത്ര സമയം എടുക്കും ഏകദേശം അതിപ്പോ രണ്ടു മൂന്ന് മണിക്കൂർ വരെ പിടിച്ചിരിക്കുന്നവരുണ്ട് ആഹാണല്ലോ

ായിരുന്നോ സാറ് പോവേ ഇല്ലടാ ഞാനിവിടെ താമസിക്കാം അല്ലെ ആ നഷ്ടപരിഹാരത്തിന്റെ കാര്യം നഷ്ടം ആർക്ക് നഷ്ടം നിനക്കല്ല നഷ്ടമുണ്ടോ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന പയ്യനെ ഞാൻ കണ്ടിട്ടായിരുന്നേ അവന് കുഴപ്പമൊന്നുമില്ല അതിന് വല്ല കടഞ്ഞൂടെ സാറ് അതല്ല സാറ് വില ഇവിടെ ഇരിക്കുകയും ചെയ്ത് നാട്ടുകാർ പറഞ്ഞ് വീട്ടുകാർ പറഞ്ഞ് സാറും വില കെട്ടി നീ ഇപ്പൊ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിലോ അതേ സാറപ്പെട്ട കേസായത് കൊണ്ടാ അല്ലെങ്കിൽ വായിക്കാൻ ഞാൻ അപ്പൊ നമ്മുടെ കാര്യം ആ ഞാൻ ഞാനൊന്നാലോചിക്കട്ടെ ആ പിന്നെ നിരാഹാരവും സത്യാഗ്രഹവും ഒക്കെ പറഞ്ഞ് നല്ല പോക്കിരുത്തറവും കാണിച്ചാലുണ്ടല്ലോ അതെന്ത് വർത്താനോ അങ്ങനെ ചെയ്യുന്നത് നേരത്തെ ചെയ്യൂടായിരുന്നു ആറു ആ വിദ്യാർത്ഥി ഐക്യം വിദ്യാർത്ഥി ഐക്യം നിരാഹാര സമരം വിജയിക്ക നിരാഹാര സമരം വിജയിക്ക ഭരണം വരെ ഭരണം വരെ സമരം ചെയ്യും എനിക്ക് എനിക്കാകെ നമ്മളിപ്പോ വന്നു നമ്മളിപ്പ എന്ത്യാണ് ഏതാനും ഞാൻ അപ്പോഴേ പറഞ്ഞ ഇതൊന്നും വേണ്ടെന്ന് നീ കൂടെ ഒന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര പനി അങ്ങനെ തുള്ളി വിറക്കിയ കൊടുത്തൊന്നും കഴിച്ചിട്ടില്ല ഞെരിങ്കേ മുള്ളൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടെന്നിട്ട് പേടി Đi Ừ. <laughs> <laughs> കുറച്ചിലാണല്ലോ നല്ല പനിയുണ്ട് ബോധവുമില്ല എന്താ ചെയ്യാം എടാ എന്തെങ്കിലും ഞാൻ എന്താ നിനക്കൊക്കെ പേടി ഹോസ്പിറ്റലിൽ എടുത്താൽ ആവേശം കണ്ടില്ലല്ലോ എന്താ കൊല്ലാനാണെങ്കിൽ ഇപ്പഴേ കൊല്ലെ എന്തിനാ ഇട്ടേക്കുന്ന ഉദ്ദേശം അതല്ല അവൾ ഇവിടെ ഉത്തരം പറയും ഡാമോട്ടെ മാത്രല്ലോ ഞങ്ങളെത്തില്ലേ ഇവിടെ ഓഹോ ഇപ്പൊ എല്ലാവരും കാലും അറിയോ പൊക്കിക്കൊണ്ട് വരാൻ വലിയ ഉത്സാഹമായിരുന്നല്ലോ ഞാൻ മതി ഞാൻ ഏറ്റോളാം കണ്ണി നമുക്ക് അവിടും കുറച്ച് മരുന്ന് വാങ്ങിക്കണം മനുഷ്യനെ കുറച്ച് മനുഷ്യത്തൊക്കെ വേണ്ടേ മരുന്ന് മേടിക്കാന്ന് വെച്ചാൽ ഈ സമയത്ത് ആ വട്ടൻ ഡോക്ടറിലെ കാണു അയാളെ കാണും രോഗിയെ കാണുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ത് ചെയ്യും കാണിക്കണം നമ്മുടെ അമ്മയാണെന്നോ പെങ്ങളാണെന്നോ എല്ലാം പറയാം മരപ്പട്ടി പൂരിപാലായല്ലോ നമുക്ക് ഡോക്ടറെ തന്നെ പോവാം പനി എനിക്കാന്ന് പറയാം അതൊക്കെ ഭയങ്കര ബോറാവൂന്നെ ഇല്ലെന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് അഭിനയിച്ച പോരെ പോരെ ഇന്നലെ പകല് കോളേജിൽ ഒരു അടി ഉണ്ടായി ഒത്തിരി അടിയുണ്ട് പാവം ഏ ആഹാരം ആണെങ്കിലൊന്നും കഴിച്ചിട്ടുമില്ല അടി കഴിഞ്ഞപ്പൊ തുടങ്ങി ചെറിയൊരു ചൂടും പനിയും இநில ராத்திரி ஆயப்போ വല്ലാതെ കൂടി അവിടെ കിടക്കുക ബോധക്കേട് ഇത് ഇതല്പം കടുപ്പം കൂടിയ പനിയാണല്ലോ മലേറിയ ആണോന്ന് നാളെ രാവിലെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പറയാം തൽക്കാലം ഒരു ഡബിൾ ഡോസ് ഇഞ്ചക്ഷൻ നമുക്ക് അങ്ങോട്ട് എടുത്ത് കളയാം അതെ കളയാൻ തന്നെ വേദനയെ കാണൂത്തോളൊന്നും എനിക്കല്ലേ എന്താ ഇതിനു മുമ്പ് കുത്തി വെച്ചിട്ടില്ലേ പെൻസിലിന് കുത്തി വെച്ചിട്ടുണ്ടോ ഉണ്ട് അല്ല ഇല്ല ആ വരൂ കാണിച്ചു തരാം വരൂ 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 കിടക്കൂ അയ്യോ കയ്യിൽ വേണ്ട കൈ തളർന്നു പോകും നമുക്ക് കിടക്കൂ കിടക്കൂ നോ മോർ ആ അല്ലിക്ക് പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആവി പിടിക്കണം പാന്റ് കിടക്കൂക്കൂടെ അവന്റെ ഒരു അയ്യോ അയ്യോ എന്താ മതിയോ ചേച്ചി പോലെ മരുന്ന് കൊടുക്കണ്ടെ ബോധം വീണോ ആ ഞാൻ നോക്കാൻ പോയി ആഹ് അതിനെന്തോ നമുക്ക് വിളിച്ചാൽ അല്ലെ കുത്തി വെച്ച പുള്ള ചൂടുകൂടെ പോയിന്നാ തോന്നി അയച്ചു വലിയ ഒന്ന് തൊട്ട് നോക്കിയേ പോടാ പോടാ പോയി വല്ല മരുന്ന കൊടുക്കാൻ നോക്ക് ചേച്ചി ആ മരുന്ന് കുടിക്കോ ആ പനിയൊക്കെ മാറും ഒക്കെ ഞാനിന്റെ നോക്ക് ചേച്ചി ചേച്ചി ഉള്ള മരുന്നല്ലേ ചേച്ചി കിടക്കാം ഏ ചേച്ചി കിടന്ന് പനിയൊക്കെ മാറി ഏ പതുക്ക നീ ഒന്ന് വെച്ചിട്ട് വെച്ചേ ചേച്ചി ഒന്ന് പതുക്കണേക്ക് പതുക്ക എനിക്ക് ചേച്ചി കടക്കെ ഒന്ന് ചേച്ചി ചേച്ചി കടന്ന ഇപ്പനിയൊക്കെ മാറും ഏ ജോർജ് ഊട്ടി ഏതായാലും രക്ഷപ്പെടും ഇനിയിപ്പൊ എന്തോന്ന് പ്രതികാരം ഈ വയ്യാവയിൽ ഒന്ന് തല ഒഴിഞ്ഞാ മതി അസുഖം മാറിയല്ലേ അന്ന് പറഞ്ഞു വിട്ടാലോ ജോർജ് കുട്ടി രക്ഷ നിനക്കെന്താ എത്ര ഉറപ്പ് പുറത്തുവിട്ടാ അവള് പോയി പോലീസിൽ പറഞ്ഞാലോ ആ വിടുന്നതിന് മുമ്പ് നമുക്ക് ആരോടും പറയാമായിരുന്നു പറയാം ഒരു തെറ്റ് പറ്റി പോയി ക്ഷമിക്കണോന്ന് പറയാം നമുക്ക് കരഞ്ഞ് കാലു പിടിക്കാം ആ കാര്യം ഞാൻ ഏറ്റു ആരും ഇപ്പൊ കരയാനും കാലു പിടിക്കാനൊന്നും പോണ്ട എന്ത് വേണമെന്ന് ഞാൻ പറയാം രണ്ടു ദിവസം കഴിയട്ടെ പറഞ്ഞു പിടിക്കുന്നു ഒരുമാതിരി വർത്താൻ പറഞ്ഞുണ്ടല്ലോ വലിച്ചെടുത്തോളം മതി ഒക്കെ നിർത്തി മതിയായി ഡോക്ടർ അയാൾ കണ്ട സ്ഥലം നീ പോടാ എനിക്കല്ലേ എന്റെ വേദന അറിയാം പതുക്കെ തേടാ ഓ എട്ടോ ഒന്നും ഓ പറ ചേച്ചി ചൂട് പിടിക്കായിരുന്നു എന്നാൽ ചേച്ചിക്ക് അവരെ എന്നെ കുത്തി വെച്ചത് അസര് വേദന പനി പോയോ ആ പനി പോയല്ലോ എടാ പനി പോയി ഒട്ടും ചൂടില്ല പനി എല്ലാം പോയി ആഹാ അത്രയുള്ള കാര്യം എന്നൊരു പാർട്ടി ഇവിടെ അപ്പുറത്തുണ്ട് ആ പിന്നെ വലിയ പീഡൊന്നും കൊടുക്കണ്ട നോക്കിക്കോണം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇവിടെ എങ്ങനെ കടങ്ങിടക്കാൻ പറ്റില്ല പോയ റൂമിലേക്ക് പറഞ്ഞത് പറ്റില്ലേ പോവാൻ അയ്യോ എന്റെ അച്ഛനും അമ്മ ൊന്നുമോനെ നീ ഞാൻ രണ്ടു വേഷം തിന്നുന്നു വീടി വലിച്ചെന്നോ ചത്തുപോയെന്നോ ഒക്കെ പത്ര കടലാസി കണ്ടല്ലോടാ നിന്നെ പോലീസുകാരന്മാരൊത്തിരി തല്ലി അടാ പത്രത്തിലോ അമ്മ എന്തായി പറയുന്നത് പത്രത്തുനിന്ന് എന്റെ ഫോട്ടോ ഞാൻ കണ്ടതാ വീഡിയോ പഠിച്ചു ആദ്യം അഞ്ചാവ് പീടി കോളയിലെന്നാ ഓലിച്ചു വന്ന കുത്തി എന്നാ ചാത്തന്നൊക്കെ ആദ്യം മൂതി എടുത്തു പോയി പോലെ മോലാളിന്റെ മരമ്പിലൂടെ ഞങ്ങളിവിടെ വന്നത് ഇവിടെ ഗേറ്റ് ഇവിടെ നോക്കിയെടുത്താണ് ഞങ്ങളിവിടെ വന്നത് പോലെ നല്ല കാര്യമുണ്ടോ അച്ഛൻ പത്രം വായിച്ചാണോ ോ എന്നെ കോഴിക്കല് പറ അച്ഛന പറ അതെ ഞങ്ങള് കോളേജിലൊരു നാടകം കളിച്ചു അതിന്റെ ഫോട്ടോയ നാടകത്ത് ഞാൻ വീഡിയോ അതിൽ മേലോട് നിന്നെ കാളേജിൽ വിട്ടു വായിക്കിഷ്ടപ്പെട്ടിട്ടില്ല നിങ്ങൾ ഇങ്ങനെ വന്നേ പറയട്ടെ തമ്പ്രവിടെ വണ്ടി വിടപ്പെടില്ല മുറിയിലുണ്ട് പഠിച്ചോണ്ടിരിക്ക നിങ്ങൾ എന്നെ കണ്ടല്ലോ സമാധാനമായില്ലേ എന്നാപ്പോ എനിക്കും പഠിക്കാനുണ്ട് മോനെ പരമ പട്ടിണികളും കഷ്ടപ്പെട്ടുവാ നിവിടെ വരെ എത്തിച്ചു നിന്റെ കണ്ണും തെളിഞ്ഞിട്ട് വേണം ഇളയറ്റങ്ങളിൽ നാലിട്ടവാട്ടെ